നമ്മൾ നേപ്പാളിലെ എൻട്രിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ നേപ്പാളിലെ എൻട്രി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ബൈ റോഡ് വണ്ടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പെർമിറ്റ് എടുക്കണം. അല്ല, നിങ്ങൾ ഇത് ലോക്കൽ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ടാണ് വരണമെങ്കിൽ വളരെ ഈസിയാണ് ഇവിടെ നേപ്പാളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഗോരഖ്പൂർ ഇറങ്ങുക. ഗോരഖ്പൂർ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് സൊണോലിക്ക് വരിക. ബസ്സിന് സൊണോലി എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര? 149 രൂപ. 149 രൂപയാണ്, 150 രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്.
ആ, 150 രൂപ.
150 രൂപയ്ക്ക് നിങ്ങൾക്ക്, ഒരാൾക്ക് 150 രൂപയ്ക്ക് നിങ്ങൾക്ക് സൊണാലിയിലെത്താം.
ഒരാൾക്ക് 150 രൂപ. 100 കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു 5-5.5 മണിക്കൂർ യാത്രയുണ്ട്.
93 കിലോമീറ്റർ കറക്റ്റ്. ഇപ്പോൾ കറക്റ്റ് 93 കിലോമീറ്ററാണുള്ളത്. അപ്പം 5.5 മണിക്കൂർ യാത്രയുണ്ട്.
5-5.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. കാരണം റോഡ് ഇത്തിരി പ്രശ്നമുണ്ട്. പണി മീൻസ് പണി നടക്കുന്നു. നമ്മൾ വന്നപ്പോൾ ഇനി പിന്നീട് അങ്ങോട്ട് ചിലപ്പോൾ പണി തീർന്നാൽ നല്ല എളുപ്പത്തുമായിരിക്കും.
എളുപ്പമെത്തുമായിരിക്കും. അപ്പം അതൊരു കാര്യമാണ്. നിങ്ങൾക്ക് അവിടുന്ന് ഗോരഖ്പൂർ ഇറങ്ങിയിട്ട് ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സൊണോലിക്കുള്ള ബസ് കിട്ടും. അവിടെ ഒരു എന്തോ ചൗക്ക്,
എന്തോ ഒരു രാജാവിൻ്റെ പ്രതിമയാണ്, മറന്നുപോയി, വായിച്ചതായിരുന്നു.
എന്തോ ഒരു രാജാവിൻ്റെ പ്രതിമ ഇരിപ്പുണ്ട്. ആ രാജാവിൻ്റെ പ്രതിമയുടെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ആ റോഡിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൊണോലിക്ക് പലരും വിളിക്കും കേട്ടോ. ടാക്സിക്കാരൊക്കെ വിളിക്കും, നിങ്ങൾ പോകാൻ കൊണ്ടുപോകാൻ, നേപ്പാളിൽ കൊണ്ടുപോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതായത് നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ലോക്കൽ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ലോക്കൽ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് വിളിക്കും കേട്ടോ നിങ്ങളെ, അവിടെ പോവാം ഇവിടെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. മീൻസ് എല്ലായിടത്തും കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കും. പക്ഷേ ഞങ്ങൾ അതൊന്നും ചൂസ് ചെയ്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത് നമ്മളിപ്പോൾ അവിടെ നിന്ന് കയറുമ്പോൾ തന്നെ അവർ പറയും കാഠ്മണ്ഡു പോവും. പക്ഷെ നമ്മൾക്ക് സോനോലി അല്ല, എന്താ പറയുക, ഗോരഖ്പൂരിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് നല്ല രീതിക്ക് ദൂരമുണ്ട്. കാരണം നേപ്പാളിൽ നിന്ന് തന്നെ 200 കിലോമീറ്റർ അങ്ങോട്ടുണ്ടല്ലേ, 200 കിലോമീറ്ററിനപ്പുറം അങ്ങോട്ടുണ്ട് തോന്നുന്നു.
200 കിലോമീറ്റർ.
അപ്പം തന്നെ നല്ല റേറ്റ് വരും. നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. 150 രൂപയുടെ ചിലവേ ഉള്ളൂ നമുക്ക് അവിടെ നിന്ന് സോനോലി വരെ.
ആ സൊനോലി വന്നിട്ട് നിങ്ങൾ ബസ് സ്റ്റാൻഡ്, സൊനോലി ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ആക്ച്വലി വലിയ ലഗേജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു 500 മീറ്ററേ ഉള്ളൂ, അര കിലോമീറ്ററേ ഉള്ളൂ, 500 മീറ്ററേ ഉള്ളൂ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ.
1 കിലോമീറ്റർ ഉള്ളൂ, അര കിലോമീറ്റർ ഉള്ളോ? ആ,
ഈവൻ നിങ്ങൾ ലഗേജൊക്കെ ഉണ്ടെങ്കിൽ ഒരു റിക്ഷ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 100 രൂപ, നേപ്പാളീസ് മണീസിൽ 100 രൂപ.
നേപ്പാളി മണിയല്ല കൊടുത്തത്.
അല്ല, നമ്മൾ കൊടുത്ത ഇന്ത്യൻ മണിയാണ്.
ആ, നമ്മൾ ഇന്ത്യൻ മണിയാണ് കൊടുത്തത്.
പിന്നെ ആ പയ്യൻ അത്രയും സപ്പോർട്ടിങ് ആയിട്ട് നിന്നതുകൊണ്ടാണ് നമ്മളത് കൊടുത്തത്.
നമുക്ക് ലഗേജ് ഉണ്ടായിരുന്നു, 3 ബാഗ് ഉണ്ടായിരുന്നു.
3 ബാഗുണ്ടായിരുന്നു. മറ്റേ സൈക്കിൾ റിക്ഷ ഉണ്ട്. സൈക്കിൾ റിക്ഷ ചവിട്ടി പോകുന്ന സൈക്കിൾ റിക്ഷ ഉണ്ടല്ലോ, ആ സൈക്കിൾ റിക്ഷയിൽ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ബോർഡറിൽ കൊണ്ടുവന്നാക്കും. ബോർഡറിൽ കയറിയിട്ട് വേറെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. നിങ്ങൾ
ബോർഡറിൽ ആദ്യം കയറുന്ന നമ്മൾ വന്ന് നിൽക്കുന്ന ഇന്ത്യൻ ഇതല്ലേ ആർച്ച്, ഇന്ത്യയുടെ ആർച്ചാണ്.
ഇന്ത്യയുടെ ബോർഡറാണ്, ഇന്ത്യയുടെ എക്സിറ്റാണ് വരുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് കടക്കുമ്പോൾ നമ്മളടുത്ത് എന്താ ചോദിക്കണേ?
അത് കഴിഞ്ഞിട്ട് ഒരു നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് രാജ്യത്തിനും ഇല്ലാത്ത ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്നിട്ടാണ് ഇവർ ചെക്കിങ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ID card ചോദിക്കും.
ആ ഇന്ത്യയുടെ ആർച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് നമ്മൾ കയറുമ്പോൾ നമ്മൾ ID proof മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ID proof,
Aadhaar കാർഡോ ഇലക്ഷൻ IDയോ നമ്മളുടെ ഉള്ള ഗവൺമെൻറ്റിൻ്റെ അംഗീകൃതമായിട്ടുള്ള ID card.
ID card, ഏതെങ്കിലും ID card കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ID card കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ പേര് ജസ്റ്റ് ഇങ്ങനെ ചോദിക്കും. അവർ ID card എടുത്ത് വെച്ചിട്ട് പേര് ജസ്റ്റ് ഇങ്ങനെ ചോദിക്കും, കൃഷ്ണകുമാറാണോ അശ്വതിയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും. ഓക്കെ, അപ്പോൾ അതേ ഉള്ളൂ ഇതിനകത്തോട്ട് നടന്നു വരാനുള്ളൊരു ഫോർമാലിറ്റി. ജസ്റ്റ് ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇതിലെത്തി, എന്താ
നേപ്പാൾ ബോർഡറിലേക്ക് എത്തി.
നേപ്പാൾ ബോർഡറിലേക്ക് എത്തി.
നേപ്പാൾ ബോർഡറിൻ്റെ ആർച്ച്
നേപ്പാൾ കയറിയിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേപ്പാളിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സിം എടുക്കുക എന്നുള്ളത്. കാര്യം നമ്മൾ ഇന്ത്യൻ സിമ്മ് ബോർഡർ കഴിയുമ്പോഴത്തേക്ക് കട്ടാവും.
നേപ്പാൾ സിം എടുക്കാം. കട്ടാ
ഓക്കെ, അപ്പോൾ നേപ്പാൾ സിം എടുക്കുക എന്നുള്ളതാണ്. അപ്പം നേപ്പാൾ സിമ്മ് ആ ബോർഡറിൽ നിങ്ങൾക്ക് അഫോർഡബിളായിട്ട് തോന്നുന്ന എവിടെയാണോ അവിടെ നിന്ന് ഒരുപാട് സ്ഥലത്തുണ്ട്.
ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. നമ്മൾ
ആൾക്കാർ വന്നിട്ട് പറയും സിം എടുക്കുക സിം എടുക്കുക എന്ന് പറയും. അവരെ കൂടെ പോകരുത്. അവരെ കൂടെ പോവാതെ ഡയറക്റ്റ് പോയിട്ട് നേപ്പാൾ സിം എടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ പ്രോസസ്സ്. അപ്പം നോക്കുക, 10-200 രൂപ റേഞ്ചിനകത്തൊക്കെ
നമ്മൾക്ക് ഇന്ത്യൻ മണി 200 രൂപ ഒരു സിമ്മിന്
നമുക്ക് ഒരു സിമ്മിന് ഇന്ത്യൻ മണി 200 രൂപയായി. നേപ്പാളീസ് മണീസ് 200 രൂപയ്ക്കൊക്കെ സിമ്മ് കിട്ടാനുണ്ട്. അപ്പം കയറി കഴിഞ്ഞിട്ട് സിം എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയ പ്രോസസ്സ്, ഏറ്റവും ചെയ്യേണ്ട ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മണീസ് എക്സ്ചേഞ്ച് ചെയ്യുക.
എക്സ്ചേഞ്ച് ചെയ്യും.
ഇന്ത്യൻ മണി എക്സ്ചേഞ്ച് ചെയ്യുക. ഇന്ത്യൻ മണി എക്സ്ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 1000 രൂപയ്ക്ക് ഇവിടെ 1600 രൂപയാണ് നേപ്പാൾ.
അതായത് 100 രൂപ കൊടുത്താൽ 160 രൂപ കിട്ടും.
അതെ, 100 രൂപയ്ക്ക് 160 രൂപയാണ് നേപ്പാളീസ് മണീസ് വരുന്നത്. നേപ്പാളി കറൻസി NC IC രണ്ട് കറൻസീസാണ് കേട്ടോ, NCയും ICയും.
നമ്മൾ എത്ര രൂപ കൊടുത്തു?
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓരോ കടകളിലും നമ്മൾ ചെന്ന് ഓരോ സാധനങ്ങൾ മേടിക്കുമ്പോഴത്തേക്ക് NC ആണോ IC ആണോ എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പ് വരുത്തുക. നമ്മൾ അവിടെ ഈ കയറുന്ന ഭാഗത്ത് തന്നെ ഒരുപാട് മണി എക്സ്ചേഞ്ച് പോർട്ടലുകളുണ്ട്, കൗണ്ടറുകളുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണി എക്സ്ചേഞ്ച് ചെയ്ത് കിട്ടും. അപ്പം മണി എക്സ്ചേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴായിരുന്നാലും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴായിരുന്നാലും NC ആണോ IC ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് ഉറപ്പ് വരുത്തുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ റൂം ബുക്ക് ചെയ്ത് തന്നെ 1000 റുപ്പീസ് NC ആണ്, നേപ്പാളി കറൻസിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഏതാണ്ട് 650 രൂപ, ഇതിൻ്റെ 625 രൂപയാണ് ഇതിൻ്റെ വാല്യൂ വരുന്നത്.
625 രൂപ. ഇവിടുത്തെ 1000 രൂപ നമ്മുടെ 625 രൂപയാണ് വരുന്നത്.
വാല്യൂ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നേപ്പാൾ എൻ്റർ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ബാക്കിയുള്ളത് ഇനി എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്?
ബാക്കി ഒന്നുമില്ല.
ഇനിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നമ്മുടെ വളരെ ഹാസിൽ ഫ്രീ ആയിട്ടുള്ള ഫോർമാലിറ്റിയാണ് ഈ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യക്ക് തൊട്ടടുത്തെടുക്കുന്ന രാജ്യമായതുകൊണ്ട് വളരെ ഹാസിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കടക്കാൻ പറ്റും. നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോവുക?
ലുംബിനി പോകും, ബുദ്ധന്റെ ജന്മസ്ഥലം.
ലുംബിനി പോകാനുള്ള പ്ലാനാണ്. ബുദ്ധൻ്റെ ജന്മസ്ഥലത്ത് പോകാൻ, മായാദേവി ടെമ്പിളിൽ പോകാനുള്ള, അതായത് ബുദ്ധൻ്റെ അമ്മയുടെ പേരിലുള്ള ടെമ്പിളിൽ പോകാനുള്ള യാത്രയിലാണ്. ജസ്റ്റ് നമ്മളിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നേപ്പാളി കറൻസിയും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ കറൻസിയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ കറൻസിയാണ്. ഇതിൽ 200 രൂപ എന്ന് എഴുതിയിട്ടുണ്ടാകും. ഓക്കെ, 200 രൂപ എന്നുള്ള എഴുതിയിട്ടുണ്ടാകും. നേപ്പാളി കറൻസി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിൻ്റെ ഇത് 1000 രൂപയാണ്. ഓക്കെ,
കാണുന്നുണ്ടോ?
1000 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്.
തല തിരിച്ചു പിടിച്ചിരിക്കണം. നേപ്പാളിൽ 1000 രൂപ,
നേപ്പാളിൽ 1000 രൂപ എന്ന് എഴുതിയിട്ടുണ്ടാകും. 1000 റുപ്പീസ് എന്നുള്ളതിന് 1000 രൂപ എന്ന് എഴുതിയിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ 1000 രൂപ എന്ന് പ്രത്യേകം അല്ലാതെ എഴുതിയിട്ടുണ്ടാകും. ഓക്കെ, അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
500, 500 രൂപ,
ഇത് 500-ൻ്റെയാണ്. ഓക്കെ, 500-ൻ്റെയാണ്. 500 എഴുതിയിട്ടുണ്ടാവും, കൃത്യമായിട്ട് 500 എഴുതിയിട്ടുണ്ടാവും.
20,
അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഇത് ചെയ്താൽ മതി.
20.
അതേപോലെ തന്നെ 20-ൻ്റെ ഉണ്ട്. ഇത് 20-ൻ്റെയാണ്. ഓക്കെ, എല്ലാത്തിലും ന്യൂമറിക്കൽസിൽ ഇത് എഴുതിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. നമ്മൾ ഈ ഫോണ് സെൽഫി മോഡിലായതുകൊണ്ട് ചിലപ്പം നിങ്ങൾക്ക് തലതിരിഞ്ഞായിരിക്കും കിട്ടുന്നത്.
തല തിരിഞ്ഞായിരിക്കും കിട്ടുന്നുണ്ടാവും.
ഇതാ 10-ൻ്റെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തിരിച്ച് പിടിച്ച് കാണിച്ചത് 10 എഴുതിയിട്ടുണ്ട്. ഓക്കെ, 10-ൻ്റെ നോട്ട് ഇതാണ് കേട്ടോ. ഇവിടെ കൂടുതൽ നോട്ടുകളാണ്, തുട്ടുകളില്ല.
5 രൂപ, 5 രൂപ. ഇവിടെ തൊട്ടില്ല, 5 രൂപ തൊട്ടേ തുടങ്ങുന്നുള്ളൂ.
എല്ലാം 5 രൂപ തൊട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് 5 രൂപ. ഓക്കെ, അപ്പം തുട്ടുകളില്ല,
കോയിൻസ് ഇല്ല, കോയിൻസ്.
എല്ലാം നോട്ടുകളാണ്. 5 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേ നോക്കിയേ, ഇതാണ് നേപ്പാളി മണി. നമുക്ക് ഈ കറൻസി കയ്യിൽ
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ മറ്റൊരു രാജ്യത്തിന്റെ പൈസ കയ്യിൽ വെച്ചിട്ടിരിക്കുകയാണ്.
വെച്ച് അപ്പോൾ അത് ഈസിയായിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. നേപ്പാളി കറൻസി ആയതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് തിരിച്ചറിയാൻ പറ്റും. അതേപോലെ ₹1000 എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്.
റുപ്പീസ് തന്നെയാണ് ഇവിടുത്തെ ഇത് വരുന്നത്. എന്നാലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം തിരിച്ച് തരുമ്പോഴത്തേക്ക് തിരിച്ച് തരുന്ന എമൗണ്ട് കറക്റ്റാണോ എന്നുള്ളത്, 1000-ന് 1600 രൂപ കിട്ടുന്നു ഉള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അങ്ങനെ പറ്റിക്കപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ എന്നാലും
അവർ പറയുന്നുണ്ടത്, എന്നാലും ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ഗ്യാരണ്ടി. നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നത് നമ്മൾ തന്നെയല്ലേ. ഇനി ബൈ ചാൻസ് അവർ വിട്ടുപോയെങ്കിലോ, ഒരു 1000 രൂപയുടെ ഇത് വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് വരും. അതുകൊണ്ട് ഏതാണ്ട് 5000 രൂപ നമ്മൾ ട്രാൻസ്ഫർ ഇത് ചെയ്യുമ്പോഴത്തേക്ക്
നമ്മൾ 5000 രൂപ കൊടുത്താൽ നമുക്ക് നേപ്പാളിൻ്റെ 8000 രൂപ കിട്ടും.
8000 രൂപ കിട്ടും. അപ്പം അതിൻ്റെ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് ഒന്ന് നോക്കി വയ്ക്കുക.